അങ്ങനെ ഈ ആഴ്ച നമ്മളെല്ലാവരും ആഗ്രഹിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവരും ആഗ്രഹിച്ച ജാസ്മിൻ ഗബ്രി കോംബോയാണ് ഇവിടെ നശിച്ചിരിക്കുന്നത്. ഗബ്രി ഇതാ പുറത്തേക്ക് വന്നിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്ന കാര്യം. ജാസ്മിൻ ഗബ്രി കോംബോ നശിപ്പിക്കണമെന്നും ഇവരെ രണ്ടുപേരെയും പുറത്താക്കണമെന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ എവിക്ഷനിൽ ഒരാൾക്ക് മാത്രമേ പുറത്ത് കടക്കാനാകൂ. അങ്ങനെ ഗബ്രി ഇപ്പോൾ ആ വീടിൻ്റെ പുറത്ത് കടന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗബ്രി പുറത്തിറങ്ങി പറയുന്ന വാക്കുകൾക്ക് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകളാണ് വൈറലാകുന്നത്. എപ്പോഴും കൂടെ കാണുമെന്ന് പറഞ്ഞു. എൻ്റെ ഇരുപത്തിയേഴ് വർഷം കൂടെയുള്ള ഫ്രണ്ടാണ് എയർപോർട്ടിൽ വിളിക്കാൻ വന്നത്. അതുപോലെ സൗഹൃദ ബന്ധമുണ്ട് എനിക്ക്. ആ സൗഹൃദമാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് ഗബ്രി തിരുത്തി പറഞ്ഞു. അവളോടുള്ള ഇഷ്ടം എനിക്ക് സ്ട്രോങ് ആണ്. അതെപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാകും. അവളെൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. പക്ഷെ പ്രണയമോ വിവാഹമോ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അത് വളരെ ഊഹിച്ചു കെട്ടിയ കഥയാണ്. ഞാൻ നല്ല സൗഹൃദം തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് ഗബ്രി വന്ന് പ്ലേറ്റ് തിരിച്ച് സംസാരിക്കുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. നമ്മുടെ നിലപാടുകൾ ശക്തമാകുമ്പോഴാണ് നമുക്ക് വിമർശനം കൂടുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ നിലപാടുകൾ ശക്തമായിരുന്നു. എൻ്റെ സ്വഭാവം മാറിയിട്ടില്ല. അത് കോൺസ്റ്റന്റ് ആയിരുന്നു. ഇങ്ങനെയാണ് ഇപ്പോൾ ഗബ്രി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരുപാട് അപ്പ് ആൻഡ് ഡൗൺസിലൂടെയായിരുന്നു ഇത്രയും ദിവസം മുൻപോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. സങ്കടവും ദേഷ്യവും ബ്രേക്ക് ഡൗണും എല്ലാം അടങ്ങിയ ഒരു യാത്രയായിരുന്നു അത്. എല്ലാവരുടെയും യാത്ര പറഞ്ഞിട്ടും എന്തുകൊണ്ട് ജാസ്മിൻ്റെ പേര് എടുത്തു പറഞ്ഞില്ല എന്നത് മനഃപൂർവ്വം ചെയ്തതാണ്. അവളോട് യാത്ര പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. അവളുടെ മുൻപിൽ വന്നത് വീണ്ടും ഞാൻ ആ പേര് പറഞ്ഞാൽ അവൾക്കത് വീണ്ടും വേദനയുണ്ടാക്കും. എനിക്ക് എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ബൈ പറയണമെന്നുണ്ടായിരുന്നു. എന്നാലത് നടന്നില്ല. അഭിമുഖത്തിൽ തന്നെ ആളുകൾ എന്നോട് പറഞ്ഞിരുന്നു എൻ്റെ സ്വഭാവം വച്ചിട്ട് ഇങ്ങോട്ട് ആളുകൾ ഉടക്കുണ്ടാക്കുമെന്ന്. എന്നാൽ ആളുകൾ കയറിയാലല്ലേ നമുക്ക് നമ്മുടെ സ്ട്രെങ്ത് അറിയാൻ പറ്റൂ എന്നും ഈ ഗെയിം എക്സ്പീരിയൻസ് ചെയ്യാനാകുമെന്നും പറഞ്ഞു. ഞാൻ കോൺസ്റ്റന്റ് ആയിരുന്നു. വിമർശനങ്ങൾ വരുന്നത് ഞാൻ ആസ്വദിച്ചിരുന്നു. ആദ്യമൊക്കെ വിമർശനം വേദനിപ്പിച്ചിരുന്നു. എന്നാൽ പിന്നെ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമായ വേദന. ഞാൻ ആരോടും കൂടുതൽ അടുക്കില്ല എന്ന് തീരുമാനിച്ചതാണ്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് അവളുമായി വൈബ് ഫീൽ ചെയ്യുന്നു. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ആ വീട്ടിൽ എന്നെ ഇത്രയും നാൾ പിടിച്ചു നിർത്തിയത് ജാസ്മിൻ്റെ സാമീപ്യമായിരുന്നു എന്നാണ്. ആ കൈ പിടിച്ച് നിൽക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ബലമെന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാനാകാത്തതാണ്. അത് മറ്റുള്ളവർ എങ്ങനെ എടുക്കുന്നു എന്നറിയാൻ എനിക്ക് താല്പര്യമില്ല. ജാസ്മിനും ഞാനും ഒരുമിച്ചിരുന്നത് കൊണ്ട് എൻ്റെ ഗെയിമിനെ ബാധിച്ചിട്ടില്ല. ജാസ്മിൻ എതിർക്കേണ്ട സ്ഥലത്ത് എതിർത്തിട്ടുമുണ്ട്. എന്നെ ആ ബന്ധം ശക്തമാക്കിയിട്ടേ ഉള്ളൂ. അത് തളർത്തിയിട്ടില്ല. ഞങ്ങളെ തകർക്കാൻ ആർക്കും പറ്റുകയില്ല. അത് പറ്റുമെന്ന് തോന്നുന്നുമില്ല. ജാസ്മിൻ നല്ല സ്ട്രോങ് പ്ലെയറാണ്. ഇനി ഫയർ കാട്ടുതീയായി തന്നെ ജാസ്മിൻ ഉണ്ടാകും. ഞങ്ങൾ ഇതുവരെ ഒരുമിച്ചായിരുന്നു. നമ്മുടെ ഇഷ്ടമുള്ള ആളിൻ്റെ അടുത്തു നിന്ന് മാറി നിൽക്കാനാകില്ല. ജാസ്മിൻ തന്നെ പല അവസരത്തിലും പറഞ്ഞിട്ടുണ്ട് ഒരാൾ പോയാൽ മറ്റേയാൾ പിടിച്ചു നിൽക്കാനാകില്ല എന്ന്. പക്ഷെ സ്ട്രോങ് പേഴ്സണായ ജാസ്മിനാണ്. അവൾ ഒന്നോ രണ്ടോ ദിവസം വീക്കാകും. ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഞങ്ങൾക്കുണ്ട്. എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അത് വളരെ ക്ലിയർ ആണെന്നും ഗബ്രി പറയുന്നു. ഗബ്രിയുടെ വാക്കുകൾ കേട്ട് കൈയടിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇങ്ങനെയായിരിക്കണം പ്രതികരിക്കേണ്ടത്. ഒന്നും തുറന്നു പറയുന്നില്ല, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, എല്ലാവരോടും നല്ലത് മാത്രം. ഗെയിം കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഗബ്രി പറഞ്ഞ വാക്കുകൾ അതാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുത്തത്.
അതാണ് ഗബ്രിയുടെ നല്ല മനസ്സെന്ന് പറയുന്നു. എനിക്ക് ആരോടും ദേഷ്യമില്ല. നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ഇനി മുതൽ നമ്മൾ ഫ്രണ്ട്സാണ്. നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് നന്ദിയുണ്ട്, എല്ലാത്തിനും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗബ്രി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.